Welcome to Dream Shore. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ LDC exam ദിവസങ്ങൾ ഓരോന്നായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എക്സാം നമുക്ക് സെപ്റ്റംബറിലാണ് കോഴിക്കോട് ജില്ലയിൽ LDC exam ഉള്ളത്. അപ്പോൾ ഇനി നാളെയും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെയ് ആണ്. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ നല്ല ഒരു തീരുമാനത്തോടു കൂടി, ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക. ചില ദിവസങ്ങളിൽ നമുക്ക് പഠിക്കാനൊക്കെ ഒരു ഡള്ളായിരിക്കുന്ന സിറ്റുവേഷനും ഒക്കെ ഉണ്ടാവും. നമ്മൾ തുടർച്ചയായിട്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കൊരു മടുപ്പ് വരും, ഒക്കെ ചെയ്യും. എല്ലാവർക്കുമുള്ള കാര്യം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യമാണ് നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ മറന്നു പോകുന്ന ഒരു ഫീലിംഗ്. നമ്മൾ ഓരോ ദിവസവും ഒരുപാട് കാര്യങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് ചില കാര്യങ്ങളെല്ലാം, പഠിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് മറവി വരുന്നു എന്ന് ഒരുപാട് പേര് പറയാറുണ്ട്. ഇത് എല്ലാവർക്കുമുള്ള പ്രശ്നമാണ് ഈ മറവി എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു വീക്കെൻഡിൽ നമ്മൾ റിവിഷൻ നടത്തുന്നത്. നമ്മൾ പഠിച്ച കാര്യങ്ങളെല്ലാം റിവൈസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയെല്ലാം വീണ്ടും വീണ്ടും പഠിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് വായിച്ച് അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തായാലും വിൻ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ LDC പോലെയുള്ളൊരു എക്സാം എന്ന് പറയുമ്പം ഒരുപാട് പേര് ആകാംക്ഷയോട് കൂടി കാത്തിരിക്കുന്നൊരു എക്സാമാണ്, അല്ലേ? അപ്പോൾ ഈ ഒരു എക്സാമിൽ നമ്മൾ ഒരു 500 റാങ്കിനുള്ളിൽ വന്നാൽ പോലും നമുക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ 500 റാങ്ക് എന്നൊന്നും വിചാരിക്കരുത്. നമ്മളെപ്പോഴും ചിന്തിക്കുന്ന സമയത്ത് ആദ്യത്തെ ഒരു 10 റാങ്കിനുള്ളിൽ വരണം എന്ന രീതിയിൽ വേണം നമ്മൾ പഠിക്കാനായിട്ട്. എന്നാൽ മാത്രമേ നമുക്ക് അതിലും ഒരു കുറച്ചുകൂടെ ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ എപ്പോഴും ആദ്യത്തെ റാങ്കുകളിൽ വന്നു കഴിഞ്ഞാലേ നമുക്ക് വേഗത്തിൽ ജോലി കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ കിട്ടുമോ ഇല്ലേ എന്നുള്ളൊരു ഇതിൽ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അതിനേക്കാളും നല്ലത് നമുക്ക് പെട്ടെന്ന് ഏറ്റവും കുറഞ്ഞ റാങ്കിൽ വന്നിട്ട് വേഗം ജോലിയിൽ കയറുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹം, അല്ലേ? അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ നന്നായി ഉറപ്പിച്ച് പഠിക്കുക. ഇനിയും ഇതുവരെ അറിയാത്ത പ്രയാസമുള്ള കാര്യങ്ങളിലേക്കൊന്നും ഇനി കടക്കാൻ പോകണ്ട. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഇപ്പോൾ ഏകദേശം നമ്മൾ ജൂണൊക്കെ ആകുമ്പോൾ തന്നെ പിന്നെ നിങ്ങൾ റിവിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നൊരു ടൈം ആവണം. ജൂണൊക്കെ ആകുമ്പോഴേക്കും പഠിച്ച കാര്യങ്ങൾ നന്നായിട്ട് റിവൈസ് ചെയ്യുക. എക്സാം ആകുമ്പോഴേക്കും ഫുൾ കംപ്ലീറ്റ് നമ്മൾ പഠിച്ചു കഴിഞ്ഞ് നമ്മൾ നല്ല ആത്മവിശ്വാസത്തോടു കൂടി തന്നെ എക്സാമിന് പോകാൻ നമുക്ക് പറ്റണം. ഈ ഒരു എക്സാമിൽ നമ്മൾ തീർച്ചയായിട്ടും റാങ്ക് ലിസ്റ്റിൽ ഉണ്ടാവണം എന്ന് തന്നെ നിങ്ങൾ ഉറപ്പിക്കണം. ഒരുപാട് പേരുണ്ട് കഴിഞ്ഞ 10th പ്രിലിംസൊക്കെ എക്സാം എഴുതിയിട്ട് മെയിൻ ലിസ്റ്റിൽ, അതായത് ലിസ്റ്റിൽ പോലും വരാതെ മെയിൻ എക്സാം പോലും എഴുതാൻ പറ്റാതായ ഒരുപാട് പേരുണ്ട്. അതിൽ കഴിവുള്ള ഒരുപാട് കുട്ടികളുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് അവർക്ക് ഈ ഒരു പ്രിലിംസ് എക്സാം കടക്കാൻ പറ്റാതെ ആ ഒരു LDC എന്ന് പറയുന്ന സ്വപ്നം ഇല്ലാതായിപ്പോയ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെയുള്ളൊരു അവസരമാണിത്. ഇവിടെ പ്രിലിമിനറി എക്സാം ഒന്നുമില്ല, ഒറ്റ എക്സാമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സാം എന്ന് പറയുന്നത് അത്രയും എളുപ്പമുള്ളൊരു എക്സാമൊന്നും ആയിരിക്കില്ല. കുറച്ചൊരു ടഫൊക്കെ ആയിട്ടായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റ് ചെയ്യുന്നത്.
അപ്പോൾ അതെല്ലാം മുന്നിൽ കണ്ട് തന്നെ ഏത് ഭാഗത്തു നിന്നും ചോദിച്ചാലും എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റണം എന്നൊരു വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ പഠിക്കുക. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കുക. കാരണം നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് രീതിയിൽ ക്വസ്റ്റ്യൻ വരുന്നത് കൊണ്ട് പഠിക്കുന്ന കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക തന്നെ ചെയ്യുക. അപ്പോൾ ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇമ്പോർട്ടൻറ്റ് ഇയേഴ്സിനെ കുറിച്ചാണ്. ഒരുപാട് വർഷങ്ങളെക്കുറിച്ച് നമ്മൾ PSCയിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ഓർത്തെടുക്കാൻ വേണ്ടി കുറച്ച് വർഷങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നോക്കാം നമുക്ക്. ബംഗാൾ വിഭജനം നിലവിൽ വന്ന വർഷം 1905 ഒക്ടോബർ 16. ബംഗാൾ വിഭജനം റദ്ദാക്കിയത് 1911. ബ്രഹ്മസമാജം സ്ഥാപിതമായത് 1828. ദേവേന്ദ്രനാഥ ടാഗോർ തത്വബോധിനി സഭ ആരംഭിച്ച വർഷം 1839. രാജാറാം മോഹൻ റോയ് ആത്മീയ സഭ സ്ഥാപിച്ചത് 1815. സതി നിർത്തലാക്കിയത് 1829 ഡിസംബർ 4. ദേശീയ യുവജന ദിനം ജനുവരി 12, വിവേകാനന്ദൻ്റെ ജന്മദിനം. ആര്യസമാജം സ്ഥാപിച്ച വർഷം 1875. സത്യാർത്ഥ പ്രകാശം പ്രസിദ്ധീകരിച്ച വർഷം 1875. പിന്നെ പ്രാർത്ഥനാ സമാജം സ്ഥാപിക്കപ്പെട്ട വർഷം 1867. സത്യശോധക് സമാജ് 1873. അലിഗഡ് പ്രസ്ഥാനം ആരംഭിച്ചത് 1875 sir Syed Ahmad Khan. Theosophical Society സ്ഥാപിച്ചത് 1928. ചമ്പാരൻ സത്യാഗ്രഹം 1917. അഹമ്മദാബാദ് മിൽ സമരം 1918. ഖേദ സത്യാഗ്രഹം 1918. റൗലറ്റ് നിയമം 1919. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് 1919 ഏപ്രിൽ 13. ഖിലാഫത്ത് പ്രസ്ഥാനം 1919. മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം 1919. ഇന്ത്യയിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1926. നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചത് 1920. സ്വരാജ് പാർട്ടി രൂപീകൃതമായത് 1923 ജനുവരി 1. സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ വന്ന വർഷം 1928 ഫെബ്രുവരി 3. ബർദോളി സത്യാഗ്രഹം 1928. ഉപ്പു സത്യാഗ്രഹം 1930. ഒന്നാം വട്ടമേശ സമ്മേളനം 1930 നവംബർ 12. ഗാന്ധി ഇർവിൻ ഉടമ്പടി 1931 മാർച്ച് 5. രണ്ടാം വട്ടമേശ സമ്മേളനം 1931 സെപ്റ്റംബർ 7-ന് ആരംഭിച്ചു. അപ്പോൾ ഇത്രയും വർഷങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർഷങ്ങളാണ്. PSCയിൽ നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ. അപ്പോൾ ഈ വർഷങ്ങൾ നിങ്ങൾ നന്നായിട്ട് ഓർത്ത് വെക്കുക, മറന്നു പോവാതെ വീണ്ടും വീണ്ടും വായിച്ച് പഠിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ട് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.